നമസ്കാരം. ജോഫിൻ ടി ചാക്കോ സംവിധാനം നിർവഹിക്കുന്ന ചിത്രം Kavya films company and mega media എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളി നിർമ്മിക്കുന്ന ചിത്രമാണ് rekhachithram. ജനുവരി ഒൻപതിന്, അതായത് നാളെ ചിത്രം തിയേറ്ററുകളിൽ എത്തുകയാണ്. ഇപ്പോൾ വിവിധ അഭിമുഖങ്ങളിൽ ചിത്രത്തെക്കുറിച്ച് സംവിധായകൻ ജോഫിൻ, ആസിഫ് അലി, അനശ്വര എന്നിവർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. rekhachithram ഒരു സീറ്റ് edge thriller അല്ല, ഇത് ഭയങ്കര ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്വഭാവമുള്ള ഒരു ചിത്രമേ അല്ല. ഒരു ക്ലൂവിൽ നിന്ന് അടുത്ത ക്ലൂവിലേക്ക് പോകുന്ന അങ്ങനെ ഒരു സിനിമയല്ല. അടുത്തത് എന്ത് നടക്കുമെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഒന്നും ഉണ്ടാകില്ല. ഇതിൽ സസ്പെൻസ് ഇല്ല, ട്വിസ്റ്റ് ഇല്ല, ഇന്റർവെൽ പഞ്ചില്ല. പക്ഷേ ഇതിൽ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരെ ഇമോഷണലി കണക്ട് ആക്കും. അത്രയ്ക്ക് നല്ലൊരു സ്ക്രീൻ പ്ലേ ആണെന്നാണ് സംവിധായകൻ ജോഫിൻ സിനിമയെക്കുറിച്ച് പറയുന്നത്. അധികം കാണാത്ത ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ജോണറിൽ വരുന്ന പടം. മരിച്ചത് ആരാണെന്നും കൊന്നത് ആരാണെന്നും സ്റ്റോറി ലൈനിൽ എവിടെ പ്ലേസ് ചെയ്യുന്നു എന്നതാണ് ചിത്രത്തിന്റെ പുതുമ. മരണപ്പെട്ട ആളെ എപ്പോ കാണിക്കുന്നു, കൊന്നയാളെ എപ്പോ കാണിക്കുന്നു, എങ്ങനെ കൊന്നു എന്ന് എപ്പോ കാണിക്കുന്നു, ഇതിന്റെ ടൈം ലൈനിൽ വരുന്ന ഡിഫറൻസ് ആണ് സ്ക്രീൻ പ്ലേയുടെ ബ്രില്യൻസ് എന്നാണ് സംവിധായകൻ കൂട്ടിച്ചേർക്കുന്നത്. rekhachithram ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി thriller ആണ് എന്നുള്ള മുൻധാരണകളെ മാറ്റുന്നതാണ് പ്രൊമോഷണൽ ചിത്രത്തിന്റെ അണിയറക്കാരുടെ വാക്കുകൾ. ഇത് ചിത്രം കാണുവാനുള്ള പ്രേക്ഷകരിലെ ആകാംക്ഷ ഒന്നുകൂടെ കൂട്ടുമെന്നത് ഉറപ്പാണ്. ഈ കഥ കേട്ടപ്പോൾ ഒരു വാവ് ഫാക്ടർ ഫീൽ ചെയ്തെങ്കിലും ഇത് എങ്ങനെ ചിത്രീകരിക്കുമെന്നായിരുന്നു ചിന്തിച്ചത്. പ്രാക്ടിക്കലി നല്ല പാടാണ്, എന്നാൽ അത് സാധിച്ചു എന്നാണ് ആസിഫ് അലി ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. ഇത് വലിയ തോതിൽ ചർച്ചയാവുകയാണ്. ചിത്രത്തിൻ്റെതായി ഇതുവരെ പുറത്തുവിട്ട പോസ്റ്ററുകളും ചിത്രത്തിന്റെ ടീസർ, ട്രെയിലർ എന്നിവയും വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ജോഫിൻ ടി ചാക്കോ, രാമു സുനിൽ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മന്ത്രിക്കലാണ് തിരക്കഥ തയ്യാറാക്കിയത്. മനോജ് കെ ജയൻ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ തുടങ്ങിയവർ സുപ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ ഭാമ അരുൺ, സിദ്ദിഖ്, ജഗദീഷ്, സായികുമാർ, ശ്രീകാന്ത് മുരളി, നിഷാന്ത് സാഗർ, പ്രേം പ്രകാശ്, സുധി കോപ്പ, മേഘ തോമസ്, സെറിൻ ഷിഹാബ് തുടങ്ങിയവരാണ് അഭിനയിക്കുന്നത്. ഛായാഗ്രഹണം അപ്പു ഭാസ്കർ, ചിത്ര സംയോജനം ഷമീർ മുഹമ്മദ്, കലാസംവിധാനം ഷാജി നടുവിൽ, സംഗീത സംവിധാനം Mujeeb Majeed, audiography Jayadevan Chakkadath, line producer Gopakumar G K, production controller Shibu G Susheelan, വസ്ത്രാലങ്കാരം Sameera Saneesh, makeup Ronex Xavier, V F X Mindstein Studios, V F X supervisors Andrew D Cruz, Vishakh Babu, colourist Liju Prabhakaran, associate director Asif Kuttippuram, സംഘട്ടനം Phantom Pradeep, stills Bijith Dharmadam, design Yellow Tooth, P R O and marketing Vaishakh Vadakkeveedu, Jinu Anilkumar എന്നിവരാണ് സാങ്കേതിക പ്രവർത്തകർ.